ഹലോ ഗായ്സ്, നമുക്ക് ഈ കാണുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു ഡ്രാഗൺ ചിക്കൻ തയ്യാറാക്കിയാലോ. അതിനായിട്ട് നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ ബോൺലെസ് ആയിട്ടുള്ള പീസ് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മൈദപ്പൊടിയാണ് നമ്മളിടുന്നത്. പിന്നെ 1.5 ടീസ്പൂൺ കോൺഫ്ലവർ, അതിനുശേഷം 1 ടീസ്പൂൺ സോയാ സോസ്, പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഇത് നമ്മൾ വീട്ടിൽ അരച്ചതാണ്. പിന്നെ ഒരു മുട്ട. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. നമുക്ക് ഈ ടൈമിൽ ഇതിന് വേണ്ടിയിട്ടുള്ള സോസ് ഉണ്ടാക്കാം. ഇതിലേക്ക് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, sauce ഉള്ളവർക്ക് സോസ് എടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ വിനീഗറാണ് യൂസ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിത് തിക്നെസ് അനുസരിച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒരു അത്രയ്ക്ക് തിക്കല്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ടെക്സ്ചറിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അധികം കട്ടിയുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അത് ഓരോന്നായിട്ടാണ് ഇടേണ്ടത്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് സെപ്പറേറ്റ് ആവാൻ പാടായിരിക്കും. സോ നമ്മളെല്ലാവരും ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഈ ടൈമിൽ തന്നെ ചിക്കൻ നല്ലപോലെ വേവിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ചിക്കൻ അധികം വേവിക്കുന്നില്ല, നമ്മൾ മിക്സിലോട്ട് ആഡ് ചെയ്യുകയുള്ളൂ. അപ്പോൾ ഈ ടൈമിൽ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഡ്രാഗൺ ചിക്കൻ നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് കുറച്ച് ആ പാനിൽ തന്നെ കുറച്ച് ഓയിലെടുത്ത് അതിനകത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതൊരു മണം വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് ഒരു 10 പീസ് അണ്ടിപ്പരിപ്പ് മതിയാവും. അത് നല്ലപോലെ ഓപ്പണാക്കി 2 പാർട്ടാക്കിയിട്ടിട്ടിട്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നീളത്തിനാണ് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും സവാളയും നീളത്തിന് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കവും ഒരു സവാളയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഉപ്പ് നമുക്കിപ്പം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ അങ്ങ് ഒത്തിരി മിക്സ് ചെയ്യുന്നില്ല, കുറച്ച് വേവിക്കുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സോസ് അതിലേക്ക് ആഡ് ചെയ്യാം. അത് കുറച്ച് വാട്ടർ കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ പാനിനകത്തിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ സോസൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് നല്ലതുപോലെ പിടിക്കണം. അതുപോലെ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്പ്രിങ് ഓണിയൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ restaurant style dragon chicken ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിവ്യൂ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.